Hi dear all, welcome to our channel Tara's Tarot. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു യെസ് ഓർ നോ റീഡിങ് ചെയ്യാം. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് യെസ് ആണോ നോ ആണോ എന്ന് നമുക്ക് ഈ റീഡിങ്ങിലൂടെ നോക്കാം. ഓക്കെ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിങ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ഇതൊരു പുതിയ ചാനലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകാം. ആ ഒരു മൂന്നോ നാല് വീഡിയോസ് മാത്രമേ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ റീഡിങ് കണ്ട് നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ടോപ്പിക്സിനെ കുറിച്ചിട്ട് റീഡ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഞാൻ നെക്സ്റ്റ് ടോപ്പിക് ആ ഒരു റീഡിങ് എടുക്കാവുന്നതാണ് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻ ഒരു തവണ യൂണിവേഴ്സലിനോട് ചോദിക്കുക. യൂണിവേഴ്സ് കറക്റ്റ് ഒരു ആൻസർ തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് കാർഡ് നോക്കാം. ഹായ്, നമുക്കിവിടെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് the world കാർഡാണ്. ഇതൊരു യെസ് കാർഡാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം അത് നടക്കും എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു റിലേ റിലേഷൻഷിപ്പ് ആണെങ്കിലും കരിയർ ആണെങ്കിലും ഫൈനാൻസ് ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും അല്ല ജനറൽ ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും അതിനുള്ള ഒരു ആൻസർ യെസ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ആരെങ്കിലും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് മറ്റേതെങ്കിലും കൺട്രിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നൊക്കെ അവർക്കൊക്കെ നല്ലൊരു സമയം കൂടിയാണ്. വിത്തിൻ തേർട്ടി ഡേയ്സിനുള്ളിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. സെക്കൻഡ് കാർഡ് ജസ്റ്റിസ് കാർഡാണ്. ഇതും ഒരു യെസ് കാർഡാണ്. നിങ്ങളെ റിലേഷൻഷിപ്പിൽ ആണെങ്കിലും അതുപോലെ കരിയർ, ഫിനാൻസ്, ഹെൽത്ത്, ജനറലായിട്ട് എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ളത് ആ മനസ്സ് ആ ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് ആണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും കോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിനും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് യെസ് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഒരു thirty days same time time period തന്നെയാണ് പറയുന്നത്. വിത്തിൻ തേർട്ടി ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ കാർഡ് എന്താണെന്ന് നോക്കാം.
മൂന്നാമത്തെ കാർഡ് the star കാർഡാണ്. ഇതും ഒരു ആബ്സല്യൂട്ട്ലി യെസ് കാർഡാണ്. അതായത് നിങ്ങൾ മനസ്സിലുള്ള ആഗ്രഹം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ റിലീസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്കുള്ള പ്രതീക്ഷയിൽ ഹോപ്പ് വെക്കുക എന്നാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വെളിച്ചം കടന്നു വരുന്നുണ്ട്. ഇതും നമുക്ക് തേർട്ടി ഡേയ്സ് ടൈം പീരീഡ് തന്നെ പറയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ മൂന്ന് കാർഡ് സെലക്ട് ചെയ്തവർക്കും യെസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.